വാണിജ്യ വാർത്ത. യുവതികൾക്ക് സ്വന്തമായി ഒരു വരുമാനം, ഈ സ്വപ്നം പൂവണിയുന്നതിനായി ചേലക്കര സരസ് കോംപ്ലക്സിൽ elegant ബ്യൂട്ടി ആൻഡ് ഫാഷൻ അക്കാദമി പ്രവർത്തനമാരംഭിച്ചു. Elegant ബ്യൂട്ടി ആൻഡ് ഫാഷൻ അക്കാദമി chelakkara നാലുകെട്ട് ബിൽഡിംഗിൽ പ്രവർത്തനമാരംഭിച്ചു. ഇനി യുവതികൾക്ക് സ്വന്തമായി തൊഴിലധിഷ്ഠിത പഠനത്തിനായി എലഗന്റ് ഒരുങ്ങിക്കഴിഞ്ഞു. ആധുനിക കാലത്തിൽ ബ്യൂട്ടീഷ്യൻ രംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. വലിയൊരു ജോലി സാധ്യത നിങ്ങൾക്ക് മുന്നിൽ നൽകിക്കൊണ്ടാണ് നല്ലൊരു വരുമാനത്തിന് അർഹയാക്കാവുന്ന ബ്യൂട്ടീഷ്യൻ കോഴ്സുകളും ഫാഷൻ ഡിസൈനിംഗ് പരിശീലനവും ഉത്തരവാദിത്വത്തോടുകൂടി ഏറ്റവും മികച്ച രീതിയിൽ ഈ അതിപ്രഗത്ഭരായ അധ്യാപകർക്ക് കീഴിൽ അഭ്യസിപ്പിക്കുന്നത്. കേന്ദ്ര നൈപുണ്യ വികസന സംരംഭകത്വ മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ജൻ ശിക്ഷൻ സംസ്ഥാന് തൃശൂരിന്റെ സബ് സെന്ററായാണ് എലഗൻസ് ചേലക്കരയിൽ പ്രവർത്തനമാരംഭിച്ചത്. സൗജന്യ തൊഴിൽ പരിശീലന പദ്ധതികളും അനുബന്ധ പരിശീലനങ്ങളും നടത്തുന്ന സെന്ററിന്റെ ഉദ്ഘാടനം ജൻശിക്ഷൻ സംസ്ഥാൻ തൃശൂർ ഡയറക്ടർ സുധാ സോളമൻ നിർവഹിച്ചു.
വെയിറ്റ് ചെയ്ത് കുട്ടികൾ തൃശ്ശൂർ ജില്ലയുടെ ഈ ഒരു തൊട്ടടുത്ത് നിൽക്കല്ല, കുറച്ച് അകലത്തിലാണ്. അപ്പോൾ ഇവിടുത്തെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് ആലീസ് ടീച്ചറും മുബീന ടീച്ചറുമാണ്. അപ്പോൾ എനിക്ക് വലിയ സന്തോഷമുണ്ട്, എലഗൻ്റ് എന്ന പേരിൽ നമ്മളിവിടെ ഒരു സ്ഥാപനം തുടങ്ങുകയും നമ്മുടെ JSSൻ്റെ കോഴ്സുകൾ നമ്മളിവിടെ നടത്താൻ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. തുടർന്നും ഒരു വർഷം മുഴുവനും ഇവിടെ കോഴ്സുകൾ നടന്നുകൊണ്ടേയിരിക്കും. അത് നിങ്ങൾക്കറിയാം, ഫ്രീ കോഴ്സാണ്. BPLകാർക്കോ മറ്റ് SC ST വിഭാഗങ്ങൾക്കോ ഒന്നും 5 പൈസ പോലും ചിലവില്ല. ആകപ്പാടെ ഒരു രജിസ്ട്രേഷൻ ഫീസ് ജനറൽ ആളുകൾക്ക് അത് മാസം 100 രൂപ എന്ന നിലയ്ക്കിൽ മാത്രമാണ് നിങ്ങൾക്ക് നൽകേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ 3.5 മാസ കോഴ്സാണ് നമുക്കിവിടെ സാധാരണയായിട്ട് നടക്കുന്നത്. ഈ 3.5 മാസ കോഴ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലർക്കെങ്കിലും പുതിയ വെറൈറ്റീസ്, ഏറ്റവും നൂതനമായ കാര്യങ്ങൾ വരുമ്പോൾ അതൊന്ന് അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ ഈ ഭവനം അപ്പോഴും നിങ്ങളുടെ മുമ്പിൽ തുറന്നു തന്നെ കിടക്കും. അപ്പോൾ അതൊരു വലിയ ആശ്വാസമാണ്. എപ്പോഴാണെങ്കിലും നമുക്ക് കയറി വന്ന് 2 ദിവസം വീണ്ടും ഒന്ന് പുതിയതായ കാര്യങ്ങൾ ഒന്ന് പഠിച്ചു പോകാനായിട്ട് ഇവരെപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വന്ന് അപ്ഡേറ്റ് ചെയ്ത് പോകാം, വലിയ പൈസ ഇല്ലാതെ. അത് ചെറിയൊരു പൈസയുടെ ചെലവിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഭവനത്തിലേക്ക് മടങ്ങി വന്ന് ഒന്നുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്തിട്ട് പോകാം. അപ്പോൾ എപ്പോഴും വന്നു പോകാൻ സാധിക്കുന്ന, നിങ്ങൾക്ക് കുളിർമ നൽകുന്ന, ആശ്രയം നൽകുന്ന, സ്നേഹം നൽകുന്ന, ആശ്വാസം നൽകുന്ന ഒരിടം ഇവിടെ നിങ്ങൾക്കായി ഇതാ തുറന്നു കിടക്കുന്നു. എനിക്ക് അത് ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. ഇത് വളരെ കാലമായിട്ട് ആലീസ് ടീച്ചറിൻ്റെ ഒരു സ്വപ്നമായിരുന്നു. ഈ പ്രദേശത്തെ കാര്യം നമ്മൾ പഞ്ചായത്തിലും വേറെ പല സ്ഥലത്തുമായിട്ടൊക്കെ നമ്മൾ ഈ കോഴ്സ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ സ്ഥിരമായ ഒരിടമുണ്ടെങ്കിൽ അവിടെ നമുക്ക് എപ്പോഴും വന്നു ചേരാവുന്ന ഇടമുണ്ടെങ്കിൽ നമുക്ക് വന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി പോകാനും എളുപ്പമായിരിക്കും. എപ്പോഴും നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ടീച്ചർമാരുണ്ടാവുക എന്ന് പറയുന്നത് നിങ്ങൾക്കും വലിയൊരു ആശ്വാസം ആയിരിക്കും. തൃശ്ശൂർ ജില്ലയിൽ നമ്മളുടെ പ്രവർത്തനം എന്ന് പറയുന്നത് ഇപ്പോൾ ജനശിക്ഷണ സംസ്ഥാനൻ്റെ 1800 കുട്ടികളെ നമ്മൾ ജില്ലയിൽ ഉടനീളം ഇപ്പോൾ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അധ്യാപകരായ ആലീസ്, മുബീന എന്നിവരുടെ സാന്നിധ്യത്തിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ വ്യാപാരി വ്യവസായി അംഗങ്ങളും പങ്കെടുത്തു.
അപ്പോൾ നമുക്ക് വന്ന് പഠിക്കാനും പഠിച്ചതിൻ്റെ കൂടെ കൂടുതലായിട്ട് പഠിക്കാൻ, പ്രൈവറ്റായിട്ട് പഠിക്കാനും കൂടി സൗകര്യത്തോടു കൂടിയാണ് ഇങ്ങനെയൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. പല പല പഞ്ചായത്തിൽ ചെല്ലുമ്പോൾ നമുക്ക് അവിടെ ഇരുന്ന് പഠിക്കാനുള്ളൊരു അസൗകര്യം വരുന്നുണ്ട് ഇല്ലേ? നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടോ? അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ രൂപീകരിക്കാൻ കാരണം നമുക്ക് എല്ലാവർക്കും കൂടെ വന്ന് ഓരോ ബാച്ച് അനുസരിച്ച് കോഴ്സ് നടന്നു പോകാൻ വേണ്ടിയിട്ടാണ്.
പുതിയ ഷോപ്പ് ഉദ്ഘാടനം ചെയ്യുന്നതിന് ഭയങ്കര സന്തോഷമുണ്ട്. എനിക്ക് അതിൽ പ്രവർത്തിക്കാൻ പാകമാകുമെന്ന് വിശ്വസിക്കുന്നു. ടീച്ചർക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
വിവിധ പഞ്ചായത്തുകളുടെ സഹകരണത്തോടു കൂടിയും ഓരോ മേഖലകളിലുമുള്ള വ്യക്തികൾക്ക് തൊഴിൽ നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയുമാണ് എലഗൻസ് പ്രവർത്തിക്കുന്നത്.
ഇത് നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ തൊഴിലില്ലായ്മ ഏറ്റവും രൂക്ഷമായ സ്റ്റേറ്റാണ് നമ്മുടെ. അപ്പോൾ ഇവിടെയുള്ള പഠിച്ച ആളുകൾ പോലും വിദേശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇത്തരം സ്ഥാപനങ്ങൾ ഇവിടെയുള്ള ആളുകൾക്ക് പരിശീലനം നൽകിക്കൊണ്ട് ഒരു തൊഴിലവസരം ഉണ്ടാക്കുക, സ്വയം അവരെ പര്യാപ്തമാക്കുക എന്നുള്ള ഒരു കാര്യമാണ് ഇവിടെ പാരിസ്ഥിതിക്കുള്ള ഈ NGMിലൂടെ ഉദ്ദേശിക്കുന്നതാണ് മനസ്സിലാക്കിയത്. ഏതായാലും വളരെ നല്ല കാര്യമാണ്. നമ്മുടെ നാട്ടിൽ ആളുകൾക്ക് ഇപ്പോൾ സ്വയം തൊഴിൽ, സ്വന്തം നിലയിൽ കാര്യങ്ങൾ ചെയ്ത് ഒരു വരുമാനം ഉണ്ടാക്കി മാർഗം, അതായത് സ്ത്രീ ജനങ്ങൾക്ക് അവരെ സ്വയം പര്യാപ്തമാക്കുക എന്നുള്ള ഈ കാര്യത്തിൽ വ്യാപാരി വ്യവസായിയുടെ എല്ലാവിധ പിന്തുണയും സഹായവും സഹകരണവും ഈ അവസരത്തിൽ വാഗ്ദാനം ചെയ്തുകൊണ്ട്.
ചേലക്കര സരസ് കോംപ്ലക്സിൽ ആധുനിക സൗകര്യങ്ങളോടെ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിൽ 3, 6, 8, 12 എന്നീ മാസക്കാലയളവിൽ പരിശീലനം ലഭ്യമാണ്. ഫാഷൻ ഡിസൈനിങ്ങും ഹാൻഡ് എംബ്രോയിഡറി കോഴ്സുകളും മികച്ച അധ്യാപകരുടെ നേതൃത്വത്തിൽ പരിശീലനം നൽകുന്നു.
ചേരുമ്പോൾ പറഞ്ഞ പോലെ ഫ്രീ കോഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആദ്യം വന്ന് ചേർന്നത്. അപ്പോൾ എങ്ങനെയായിരിക്കും എന്തായിരിക്കും എന്നുള്ളൊരു ഐഡിയയും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടെ വന്നപ്പോൾ ടീച്ചറുടെ മോട്ടിവേഷൻ അതാണ് ഏറ്റവും എടുത്ത് പറയേണ്ടത്. ഞങ്ങൾ എന്താ പറയുക, ക്ലാസ് മാത്രമല്ല, ടീച്ചർ എന്താ പറയുക, അമ്മയുടെ പോലെ ടീച്ചർ എല്ലാം കൊണ്ടും ഞങ്ങൾക്ക് ഇത് പഠിപ്പിച്ചു തരുന്നത് മാത്രമല്ല, മോട്ടിവേഷനായിട്ടും ടീച്ചർ വീട്ടിലെ കാര്യങ്ങളും ഞങ്ങളും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്തിട്ടൊക്കെ ശരിക്കും പറഞ്ഞ പോലെ മാഡം പറഞ്ഞ പോലെ ഒരു വീട്ടിലത്തെ പോലെ തന്നെയാണ് ഞങ്ങളവിടെ ഉണ്ടായിരുന്നത്.
ഈ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളിവിടെ വരുമ്പോഴും ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ടീച്ചറാണ് ഞങ്ങൾക്ക് എല്ലാം പറഞ്ഞു തന്നതും ഞങ്ങളുടെ കൂടെ നിൽക്കുന്നതും ടീച്ചറാണ്. ഇന്ന് ഞങ്ങളിപ്പോൾ ഇത്രയും വർക്കുകളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും വലിയ കാരണം ടീച്ചറാണ്. ഞങ്ങളെ എല്ലാ രീതിയിലും ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഞങ്ങളുടെ കൂടെ നിൽക്കുന്നത് ഞങ്ങളുടെ ടീച്ചർ മാത്രമാണ്. പഞ്ചായത്തിലായാലും അധികം സപ്പോർട്ട് ഇല്ല എന്നൊന്നും പറയണില്ല, എന്നാലും ഞങ്ങളുടെ എല്ലാ കാര്യത്തിലും ഞങ്ങളുടെ കൂടെയുണ്ട്.
എലഗൻറ്റ്, നമ്മുടെ എലഗൻറ്റിൻ്റെ നമ്മുടെ JSSൻ്റെ അണ്ടറിൽ ജനസംസ്ഥാന്റെ ശിക്ഷണത്തിൽ നമ്മളിവിടെ ബ്യൂട്ടി പാർലർ കോഴ്സിൻ്റെ അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക ഹാൻഡ് എംബ്രോയ്ഡറി കോഴ്സിൻ്റെയും രണ്ടും കൂടിയിട്ട് സംയുക്തമായിട്ട് നമ്മളിവിടെ ഒരു എലഗൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നമ്മുടെ പരിശീലന കേന്ദ്രം ആലീസ് ടീച്ചറുടെ വളരെയധികം ശക്തമായ കരത്തിൻ്റെ കീഴിൽ നമ്മൾ ആരംഭിച്ചിരിക്കുകയാണല്ലോ. ഇന്നത്തെ അവസരത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മളിവിടെ വന്നിട്ട് പഠിക്കാൻ പറ്റി. അതുപോലെ തന്നെ നമ്മളെന്താണോ നമ്മുടെ ഉള്ളിലുള്ള സ്കിൽസ് എന്താണോ അതിനെ പുറത്തു കൊണ്ടുവരാനും നമ്മളെല്ലാവരും ഒരു വീട്ടിൽ നമ്മൾ ചോറും കറികളും ഒക്കെ വെച്ച് എന്താ വീട്ടിലെ കാര്യങ്ങൾ മാത്രം ചെയ്ത് ഒതുങ്ങിക്കൂടിയിരിക്കേണ്ടവരല്ല എന്നും.
അത് ഏതാന്നൊക്കെ എന്താ സ്വന്തം അമ്മയെക്കാട്ടി കൂടുതലാണ് പറയാൻ വാക്കില്ല. അങ്ങനത്തെ ഒരു ഞങ്ങൾക്കൊരു ഭാഗ്യമാണ് കിട്ടിയത്. നമ്മുടെ ഒരു മുഖം മാറിയാൽ കൂടി ടീച്ചർ നമ്മൾ എന്താ ഏതൊക്കെ ചോദിക്കും, നമ്മുടെ സങ്കടമൊക്കെ ഒരു നമുക്ക് അങ്ങനെ.
അപ്പൊ ആലീസ് ടീച്ചർ ആരാ? ആലീസ് ടീച്ചറിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ആലീസ് ടീച്ചർ.
ബുക്കിംഗിനായി വിളിക്കുക 9048411289 എന്ന നമ്പറിലേക്ക്.
CCV news, Chelakkara.